നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എന്റെ ജീവിതം തകർത്തിട്ട് നിങ്ങൾ എന്തു നേടി? അച്ഛൻ അറിയാം ഞാൻ മയക്കുമരുന്ന് കച്ചവടം ചെയ്യില്ലെന്ന്. എന്നിട്ടും മയക്കുമരുന്ന് കച്ചവടക്കാരന്റെ അച്ഛൻ എന്ന വിളി തന്റെ പിതാവിന് ചാർത്തിക്കൊടുത്തു. മറക്കില്ല, ഞാൻ ഒന്നും പൊറുക്കില്ല. പൊട്ടിത്തെറിച്ച് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ Bineesh Kodiyeri. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന്റെ സഹോദരൻ ലഹരിക്കേസിൽ പോലീസ് പിടിയിലായതിന് പിന്നാലെ വിവാദം കത്തിച്ചു വിട്ടിരിക്കുകയാണ് ബിനീഷ്. തന്നെ വേട്ടയാടിയവരിൽ പ്രധാനി ഫിറോസ് ആണെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുന്നു. ബിനീഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ സോഷ്യൽ മീഡിയയിൽ ഇടതു വലത് യുദ്ധം നടക്കുകയാണ്. വേട്ടയാടപ്പെട്ടുവെങ്കിൽ അത് കയ്യിലിരിപ്പ് കൊണ്ടാണെന്നും തന്തയെ പറയിപ്പിച്ചത് രണ്ട് മക്കളും ചേർന്നാണെന്ന് വലതിലെ ഒരു കൂട്ടർ ബിനീഷിന് മറുപടി കൊടുത്തു. ബിനീഷിന് ലഹരി കേസ് വന്നപ്പോൾ കോടിയേരിയെ വരെ തള്ളിപ്പറഞ്ഞവരും മാറ്റി നിർത്തിച്ചവരുമാണ് സി പി എം. കോൺഗ്രസോ യു ഡി എഫോ മുസ്ലിം ലീഗോ അല്ല, സി പി എം തന്നെയാണ് കോടിയേരിയുടെ കാലുവാരിയത്. ആ ചരിത്രം സ്വന്തം മക്കൾക്കറിയാത്തതൊന്നുമല്ലല്ലോ എന്നും എന്നിട്ടും തന്തയുടെ കാലുവാരിയവർക്ക് നേരെ ചെറുവിരൽ അനക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നും ചോദ്യം ശക്തമാകുകയാണ്. വീണ വിജയന്റെ അഴിമതി കേസ് വന്നപ്പോൾ സി പി എം താങ്ങുന്നതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ബിനീഷിന് ധൈര്യമുണ്ടോ എന്നും ചോദ്യം വരുന്നു. പി കെ ഫിറോസിന്റെ അനുജൻ കടത്തിയത് ലഹരിയാണ്, അല്ലാതെ അരിപ്പൊടിയല്ല. ഫിറോസിനെ തള്ളിപ്പറയാൻ കോൺഗ്രസ് തയ്യാറുണ്ടോ എന്നും സ്വയമേ രാജിവെച്ച് മാറി നിൽക്കാൻ ഫിറോസിന് ധൈര്യമുണ്ടോ എന്നും ഇടതിൽ നിന്ന് ചോദ്യമുയരുന്നു. ഏതായാലും ഫിറോസിന് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. നാലു വഴിക്കൂടെയും ലഹരിക്കെതിരെ ഡയലോഗ് അടിച്ച് നടന്നിട്ട് സ്വന്തം കുടുംബത്തിൽ തന്നെ ഉള്ള ഒരുത്തന് ലഹരി കച്ചവടം. വിഷയം വിടാതെ പിടികൂടിയിരിക്കുകയാണ് ബിനീഷ്. വലിയ വിമർശനങ്ങളാണ് പി കെ ഫിറോസിന് നേരെ Bineesh Kodiyeri ഉയർത്തിയിരിക്കുന്നത്. ഫേസ്ബുക്കിലായിരുന്നു ബിനീഷ് ഒരു കുറിപ്പ് പങ്കുവച്ചത്. അതിന് താഴെ ഈ പറയുന്നത് പോലെ തന്നെ ഇടതിന്റെയും വലതിന്റെയും പൊരിഞ്ഞ പോരടിയാണ് കമന്റ് ബോക്സിൽ നിറയുന്നത്. ബിനീഷിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഒന്ന് നോക്കാം. അച്ഛനെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നത്, അച്ഛനെ പറ്റി മാത്രം. മയക്കുമരുന്ന് കച്ചവടക്കാരന്റെ അച്ഛൻ. ആ വിളി എൻ്റെ അച്ഛന് ചാർത്തി തന്നത് യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് അടങ്ങുന്ന കൂട്ടമാണ്. ആദ്യമായി എൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി ഫിറോസ് വാർത്താ സമ്മേളനം നടത്തിയ ദിവസം എനിക്കിന്നും ഓർമ്മയുണ്ട്. ആരോപണം വന്ന ദിവസം അമ്പരപ്പല്ല, സത്യത്തിൽ ചിരിയാണ് എനിക്ക് വന്നത്. ഫിറോസിന്റെ ഒരു തമാശ, അത്രയേ ഞാൻ കരുതിയുള്ളൂ. ഗുഡ് നൈറ്റ് എന്ന വാചകം എഴുതി ഞാനൊരു മറുപടിയിട്ടു. അസ്വസ്ഥതയുടെ നേരിയ ലാഞ്ചന പോലും ഇല്ലാതെ അന്ന് ഞാൻ കിടന്നുറങ്ങി. ഉറക്കമില്ലാത്ത ഒരുപാട് വരുംകാല രാത്രികൾ അന്നത്തെ എൻ്റെ ഉറക്കത്തിന് കാവൽ നിന്നു. അണിയറയിൽ എൻ്റെ വിധി നിങ്ങൾ എഴുതി അവസാനിപ്പിച്ചു എന്നറിയാതെ സ്വസ്ഥതയോടെ ഞാൻ ഉറങ്ങി. ഉറക്കത്തിൽ നിന്ന് ഞാൻ ഉണർന്നെണീറ്റത് ഒരു വലിയ പേക്കിനാവിലേക്കാണ്. അവിടെയും ഫിറോസ് നിങ്ങളുണ്ടായിരുന്നു. ആ ദുസ്വപ്നത്തിനിടയിൽ അവിടെ വെച്ച് നമ്മൾ പരസ്പരം കണ്ടുമുട്ടിയിരുന്നല്ലോ. ഒന്നല്ല, ഏഴ് വാർത്താ സമ്മേളനങ്ങൾ തുടരെ തുടരെ.
എന്റെ ജീവിതത്തിന്റെ തലക്കുറി മാറ്റിയ മണിക്കൂറുകൾ, ദിവസങ്ങൾ അന്നും ഇന്നും. നിങ്ങളുടെ രാഷ്ട്രീയ ചൂതാട്ട പലകയിലെ ഒരു കരു മാത്രമാണ് ഞാൻ എന്നെനിക്കറിയാം. നിങ്ങൾക്ക് എം എൽ എയോ മന്ത്രിയോ ആകാൻ നിസ്സാരനായ എന്നെ എന്തിന് കരുവാക്കി എന്ന ചോദ്യം എന്നെങ്കിലും നിങ്ങളോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ആ ദിവസം വന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ ഈ ദിവസം ഞാനത് ചോദിക്കുന്നില്ല. പകരം ഞാൻ എൻ്റെ അച്ഛനെക്കുറിച്ച് മാത്രം ഓർക്കുന്നു. ഒരു വർഷവും ഒരു ദിവസവും ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ജയിലിൽ കിടന്നു. ആയുസിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്നും നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ മുൻകൈയെടുത്ത് വെട്ടിമാറ്റിയ എന്റെ മുന്നൂറ്റി അറുപത്തിയാറ് ദിവസങ്ങൾ. പോട്ടെ, നിങ്ങളെ എത്ര പരുഷമായി കുറ്റം പറഞ്ഞാലും ശാപം കൊണ്ട് മൂടിയാലും എന്റെ ജീവിതത്തിന്റെ കലണ്ടറിൽ നിന്ന് വെട്ടിമാറ്റപ്പെട്ട ആ ദിനരാത്രങ്ങൾ എനിക്ക് പകരം ലഭിക്കില്ല. ഞാനത് മറക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഒരു മകൻ എന്ന നിലയിൽ ഞാൻ മറക്കാൻ പാടില്ലാത്ത ചിലതുണ്ടല്ലോ. എൻ്റെ അച്ഛന് ക്യാൻസർ ആയിരുന്നു. അത് നിങ്ങൾക്കും അറിയുമായിരുന്നിരിക്കണം. രക്ഷപ്പെടാൻ ആയിരത്തിൽ ഒരംശം സാധ്യത പോലും ഇല്ലാത്ത ഗുരുതര രോഗം. ലോകത്തിലെ ഏത് കൊടും കുറ്റകൃത്യവും ചെയ്ത ആളാവട്ടെ, അത്തരം ഒരു രോഗാവസ്ഥയിൽ അച്ഛനെ പരിചരിക്കാൻ ഏത് മകനും ആഗ്രഹിക്കുമെന്ന് ഫിറോസ് നിങ്ങൾക്കും അറിയാമല്ലോ. ആ സൗഭാഗ്യമാണ് നിങ്ങൾ എനിക്കില്ലാതാക്കിയത്. പറയൂ, ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് മാപ്പ് തരേണ്ടത്? ഞാൻ ജയിലിൽ പോകുന്നതിന് മുൻപ് ആരോഗ്യം വീണ്ടെടുത്ത് നിന്ന ആ മനുഷ്യൻ എങ്ങനെ ഇങ്ങനെയായി എന്ന് ഫിറോസ് നിങ്ങൾക്കറിയാത്ത കാര്യമാണോ? എന്റെ കെട്ടകാലത്തിന്റെ കാരണക്കാരനായ നിങ്ങളെ ഞാൻ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അച്ഛന്റെ മുഖം ഓർമ്മയിൽ വരുന്നുണ്ട്. ഓർമ്മകൾ ഭ്രാന്തമായി ചൂളം കുത്തി വിളിക്കുന്നുണ്ട്. ഫിറോസ്, നിങ്ങളെ ഞാൻ മറക്കണോ? അനൂപ് മുഹമ്മദ് എന്ന വ്യക്തിയെ ലഹരി ഇടപാടിൽ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തു എന്നതാണല്ലോ എനിക്കെതിരായ വേട്ടയുടെ തുടക്കം. ഞാനും അയാളും തമ്മിലുള്ള ബന്ധം നിങ്ങളുടെ ആരോപണ ദിവസം തന്നെ ഞാൻ വ്യക്തമാക്കിയതാണല്ലോ. ഞാനും അയാളും തമ്മിൽ റെസ്റ്റോറന്റ് കച്ചവടത്തിലെ ബന്ധമല്ലാതെ മറ്റൊന്നും ഇല്ല എന്ന് നിങ്ങളുടെ പാർട്ടിയിൽ തന്നെ പലരും നിങ്ങളോട് സൂചിപ്പിച്ചു കാണുമല്ലോ. എന്നിട്ടും നിങ്ങൾ എന്നെ എന്തിനു വേട്ടയാടി? പല ഘട്ടങ്ങളിലായി നിക്ഷേപം എന്ന രീതിയിൽ ബാങ്ക് വഴി അനൂപ് മുഹമ്മദിന് ഞാൻ നൽകി എന്നത് സത്യം. ഹോട്ടലിന്റെ വാടക, ജീവനക്കാരുടെ ശമ്പളം എന്നീ ഇനങ്ങളിലാണ് അതെന്നും ഈ തുക എനിക്കിതുവരെ മടക്കി കിട്ടിയിട്ടില്ല എന്നും വ്യക്തമായി ബോധ്യം ഉണ്ടായിരിക്കുമല്ലോ. താങ്കളുടെ സഹോദരൻ ഉൾപ്പെട്ട കേസിന്റെ വിശദീകരണമെന്നോണം താങ്കൾ പറയുന്ന ബൈറ്റ് ഞാൻ കാണാനിടയായി. താങ്കളും സഹോദരനും രണ്ട് വ്യക്തികളാണെന്ന്. എന്തേ ഈ ന്യായം എന്റെ കാര്യത്തിൽ ഉണ്ടായില്ല? ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ റെസ്റ്റോറന്റ് ബിസിനസ്സിന് വേണ്ടി കടമായി കൊടുത്ത പണം രണ്ടായിരത്തി ഇരുപതിൽ ലഹരി ഇടപാടിന് ഉപയോഗിച്ചു എന്നാണല്ലോ ഇ ഡിയുടെ കേസ്. അനൂപിന്റെ ബാങ്ക് ട്രാൻസാക്ഷൻ നോക്കിയപ്പോൾ നിരവധി പേരുടെ കൂട്ടത്തിൽ എന്റെ പേരുമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് സതുദ്ദേശത്തോടെ കടം കൊടുത്ത പണം വർഷങ്ങൾക്ക് ശേഷം മറ്റൊരാൾ നിയമവിരുദ്ധമായി ഇടപാടിന് ഉപയോഗിക്കും എന്നറിയാൻ എനിക്ക് ജ്ഞാനദൃഷ്ടിയില്ലായിരുന്നു. ഞാൻ മയക്കുമരുന്ന് ഏതെങ്കിലും കാലത്ത് ഉപയോഗിച്ചോ എന്നറിയാൻ എന്റെ രക്തം, നഖം, മുടി ഇതെല്ലാം ശേഖരിച്ച് പരിശോധിച്ചു. പിണറായി വിജയന്റെ പോലീസ് അല്ല പരിശോധിച്ചത്. രാജ്യത്തെ പ്രീമിയർ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ലാബിൽ കൊണ്ടുപോയി പരിശോധിച്ചു. ബിനീഷ് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ല എന്ന്.
എന്നിട്ടും എന്നെ എട്ട് മാസം പിന്നെയും ജയിലിൽ കിടത്തി. മയക്കുമരുന്ന് കേസിൽ ഞാൻ പ്രതിയല്ല. അതേ ഞാൻ ആ കുറ്റകൃത്യത്തിനു വേണ്ടി കള്ളപ്പണം ശേഖരിച്ച കേസിൽ എങ്ങനെ പ്രതിയാകും? പ്രിഡിക്കേറ്റ് ഒഫൻസിൽ പ്രതിയല്ലാത്ത എന്റെ പേരിൽ ചാർജ് നിൽക്കില്ല എന്ന് സംഘപരിവാറിനാൽ നയിക്കപ്പെടുന്ന ഇ ഡിക്കറിയാം. എന്നിട്ടും എന്നെ കേസിൽ കുടുക്കാൻ ഇ ഡി നടത്തിയ ശ്രമം ഓർമ്മയില്ലേ? ഉന്നതതല സമ്മർദ്ദമുണ്ടായിട്ടും എന്നെ ആദ്യം അറസ്റ്റ് ചെയ്യാൻ കൂട്ടാക്കാതിരുന്ന ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരു ജോയിന്റ് ഡയറക്ടറെ നിയോഗിച്ചു. ചാർജ് എടുക്കുന്ന അന്നേ ദിവസം തന്നെ എന്നെ അറസ്റ്റ് ചെയ്തു. പണം കൈമാറ്റം ചെയ്തതിന് രേഖയില്ലെന്ന് വ്യക്തമായതോടെ കൃത്രിമ തെളിവുണ്ടാക്കാനായിരുന്നു ഇ ഡിയുടെ അടുത്ത ശ്രമം. മരുതൻകുഴിയിലെ എന്റെ വീട്ടിൽ അനൂപ് മുഹമ്മദിന്റെ ക്രെഡിറ്റ് കാർഡ് ഇ ഡി ഉദ്യോഗസ്ഥർ കൊണ്ടുവച്ചു. അവർ കാർഡ് കൊണ്ടുവയ്ക്കുന്നത് എന്റെ ഭാര്യ കണ്ട് ബഹളം വെച്ചതോടെ ആ നീക്കം പൊളിഞ്ഞു. വീട്ടിൽ നിന്ന് അത് കണ്ടെടുത്തു എന്ന രേഖയിൽ ഒപ്പിട്ട് നൽകാൻ ഭാര്യ വിസമ്മതിച്ചതോടെ എന്റെ ഭാര്യയെയും ഭാര്യ മാതാവിനെയും അറസ്റ്റ് ചെയ്ത് കൂട്ടുപ്രതിയാക്കുമെന്ന് ഇ ഡി ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തി. എന്റെ കുട്ടികൾ വാവിട്ട് നിലവിളിച്ച് കരഞ്ഞ് പുറത്തേക്കോടി മാധ്യമങ്ങളോട് കാര്യം പറഞ്ഞു. ഇ ഡിയുടെ നീക്കം പൊളിഞ്ഞു. എന്റെ അച്ഛന്റെ മാത്രമല്ല, നിരപരാധിയായ ഭാര്യയുടെയും എന്റെ കുഞ്ഞുങ്ങളുടെയും മുഖം എനിക്ക് ഓർമ്മ വരുന്നു. പ്രിയ ഫിറോസെ, ഞാൻ താങ്കളെ മറക്കണോ? താങ്കൾ പറയൂ. തെളിവില്ലാതായപ്പോൾ കൃത്രിമ തെളിവുണ്ടാക്കാൻ നോക്കി അതും പൊളിഞ്ഞപ്പോൾ എനിക്ക് ജാമ്യം ലഭിക്കുമെന്ന ഘട്ടമെത്തിയതോടെ നിയമത്തിന്റെ സാങ്കേതിക പഴുതുകൾ ഉപയോഗിച്ച് ജാമ്യം നിഷേധിക്കാനായി അടുത്ത ശ്രമം. ബംഗളൂരുവിലെ ഇ ഡി അഭിഭാഷകന് പകരം കേസ് വാദിക്കാൻ നേരിട്ടെത്തിയത് രാജ്യത്തിന്റെ additional solicitor general S V രാജുവും അമൻ ലേഖിയും. അഡീഷണൽ സോളിസിറ്റർ ജനറലാകും മുൻപ് അമിത്ഷായുടെ സ്വകാര്യ അഭിഭാഷകനായിരുന്നു എസ് വി രാജുവെങ്കിൽ ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ മീനാക്ഷി ലേഖിയുടെ ഭർത്താവാണ് അമൻ ലേഖി. കേന്ദ്ര സർക്കാർ എത്രമാത്രം ഈ കേസിൽ ശ്രദ്ധിച്ചു എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. വാദം പറയാതെ കേസ് നീട്ടാനും അവധിക്ക് വെപ്പിച്ചും ജാമ്യം പരമാവധി അവർ നീട്ടിക്കൊണ്ടുപോയി. ഇങ്ങനെ അൻപതിലധികം തവണ എന്റെ കേസ് ജാമ്യത്തിനായി മാറ്റി. ഒരു ജഡ്ജിക്ക് മുൻപിൽ വാദം പറയുക, അത് പരമാവധി നീട്ടി അദ്ദേഹത്തിന്റെ റൊട്ടേഷൻ അവസാനിക്കും വരെ നീട്ടിക്കൊണ്ടു പോകുക എന്നതായിരുന്നു ഇ ഡിയുടെ അടുത്ത തന്ത്രം. കർണാടക ഹൈക്കോടതി ജഡ്ജിമാരായ K Nataraj, S R Krishnakumar, Muhammad Nawaz, Bajendri Uma എന്നിങ്ങനെ അഞ്ചോളം ജഡ്ജിമാരാണ് കേസ് പരിഗണിച്ചത്. വാദം എഴുതി നൽകാതെ ഇ ഡി കള്ളക്കളി തുടർന്നതോടെ ജസ്റ്റിസ് ഉമ കർക്കശ സ്വരത്തിൽ ഇ ഡിക്ക് താക്കീത് നൽകി. അവസാനം നിവർത്തികെട്ട് വാദം എഴുതി നൽകി. ആ വാദം തള്ളിയാണ് എന്നെ കുറ്റവിമുക്തനാക്കിയത്. രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേജുകളുള്ള ഇ ഡി കുറ്റപത്രത്തിൽ ജാമ്യം നൽകാതിരിക്കാൻ തക്ക വിധത്തിലുള്ള തെളിവുകളില്ലെന്നും കർണാടക ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഉമ ഉത്തരവിലൂടെ അന്ന് വ്യക്തമാക്കിയത്. പ്രതിയായി പിടികൂടിയ ശേഷം വിവരണാതീതമായ മാനസിക പീഡനമാണ് എനിക്ക് നേരെ ഉണ്ടായത്. അതിനെപ്പറ്റി ഞാൻ പിന്നൊരവസരത്തിൽ എഴുതാം.
എന്റെ ജീവിതത്തിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയാറ് ദിവസങ്ങൾ വെട്ടിമാറ്റപ്പെട്ടു. ഒരു തെറ്റും ചെയ്യാതെ എന്നെ ഒരു കൊല്ലം ജയിലിലിട്ടു. അവസാനം എന്നെ കുറ്റവിമുക്തനാക്കി. എല്ലാം ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ് ഫിറോസെ. പക്ഷേ അസുഖം മൂർച്ഛിച്ച് പലതവണ അച്ഛന്റെ ആരോഗ്യനില വഷളായി. ഒരു മകൻ എന്ന നിലയിൽ അച്ഛന് വേണ്ടി ആ ഘട്ടത്തിൽ ഒന്നും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ആ കുറ്റബോധം അന്നും ഇന്നും എനിക്കുണ്ട്. ഒരു കാര്യത്തിൽ ഞാൻ ഭാഗ്യവാനാണ്. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ ഒരു ദിവസം പോലും എൻ്റെ അച്ഛൻ എന്നെ കാണാൻ ജയിലിൽ വന്നില്ല. അഴിക്കകത്ത് നിന്ന് അച്ഛനെ കാണാനുള്ള ദുര്യോഗം എനിക്കുണ്ടായില്ല. പക്ഷേ കുറ്റവിമുക്തനായി പുറത്തെത്തിയപ്പോൾ എന്നെ സ്വീകരിക്കാൻ എൻ്റെ വീടിന്റെ പൂമുഖത്ത് അച്ഛനുണ്ടായിരുന്നു. അച്ഛനറിയാം ഞാൻ മയക്കുമരുന്ന് കച്ചവടം ചെയ്യില്ലെന്ന്. എൻ്റെ അച്ഛന്റെ മുന്നിലും എൻ്റെ ജീവനായ പാർട്ടിയുടെ മുന്നിലും അതുവഴി ജനങ്ങളുടെ മുന്നിലും അപകീർത്തിപ്പെടുത്താനാണ് നിങ്ങൾ ഈ കള്ളക്കഥ ചമച്ചത് എന്നറിയാം. പക്ഷേ മിസ്റ്റർ പി കെ ഫിറോസ്, നിങ്ങൾ ദയനീയമായി തോറ്റുപോയിരിക്കുന്നു. ഞാൻ ആർക്ക് നേരെ വിരൽ ചൂണ്ടണം? ആരാണ് എൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയത്? എൻ്റെ ജീവിതം തകർത്തിട്ട് നിങ്ങൾക്ക് എന്ത് നേടി? ഉത്തരമുണ്ടോ പ്രിയ ഫിറോസ് നിങ്ങൾക്ക്? ജീവിതത്തിൽ ഒരു കാലിച്ചായ പോലും അനധികൃതമായി കോടിയേരി ബാലകൃഷ്ണൻ വാങ്ങി കുടിച്ചു എന്ന് പഴയ ലീഗ് നേതാക്കൾ ആക്ഷേപിക്കില്ല. എന്നിട്ടും നിങ്ങൾ അയാളെ ലഹരി കച്ചവടക്കാരന്റെ പിതാവാക്കി, കള്ളപ്പണക്കാരന്റെ അച്ഛനാക്കി. ഒരു ജീവിതം മുഴുവൻ അയാൾ നേടിയെടുത്ത പേരും പെരുമയും തച്ചു തകർക്കാൻ നോക്കി, എന്നെ ഇല്ലാതാക്കാൻ നോക്കി, എൻ്റെ ഭാര്യയെ കൂട്ടുപ്രതിയാക്കാൻ നോക്കി, എൻ്റെ അമ്മയുടെ കണ്ണീര് വീഴ്ത്തി, എൻ്റെ അച്ഛന്റെ രോഗം മൂർച്ഛിപ്പിച്ചു, എന്നെ ചൂണ്ടിക്കാട്ടി എൻ്റെ പാർട്ടിയെ അപഹസിച്ചു, എന്നോട് ചേർന്ന് നിന്ന പ്രിയ സഖാക്കളെ അപഹസിച്ചു. ആർത്ത് ചിരിച്ചു നിങ്ങൾ. എല്ലാത്തിനും തുടക്കമിട്ടത് നിങ്ങളാണ് ഫിറോസ്, നിങ്ങൾ മാത്രം. ഞാനെന്ന നിരപരാധിയുടെ ചോര വീഴ്ത്തിയിട്ടും നിങ്ങൾക്കൊന്നുമാവാൻ കഴിഞ്ഞില്ല. പക്ഷേ ഞാൻ എണീറ്റ് നിന്നു. ഇല്ല ഫിറോസ്, ഈ ദിവസത്തിൽ ഞാൻ നിങ്ങളെ ഒന്നും പറയില്ല. പക്ഷേ ഒരു ബൈബിൾ വചനം മാത്രം ഓർമ്മിപ്പിക്കാം. കുഴി കുഴിക്കുന്നവൻ അതിൽ വീഴും, കല്ലുരുട്ടിയിടുന്നവന്റെ മേൽ അത് തിരിഞ്ഞുരുളും. അച്ഛൻ പണ്ടൊരു സന്ദർഭത്തിൽ പറഞ്ഞ ഒരു വാചകം മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എല്ലാവരും മനുഷ്യരാണല്ലോ, ഞങ്ങൾ ഇതൊക്കെ താങ്ങും, പക്ഷേ നിങ്ങൾ താങ്ങില്ല. ഇതായിരുന്നു Bineesh Kodiyeri പങ്കുവച്ച കുറിപ്പ്. തന്നെ വേട്ടയാടിയതിൽ മുൻപന്തിയിൽ നിന്നത് പി കെ ഫിറോസ് ആണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞു വെക്കുകയാണ് ബിനീഷ്. സ്വന്തം സഹോദരൻ തന്നെ ലഹരി കച്ചവടത്തിൽ അറസ്റ്റിലാകുമ്പോൾ ധാർമ്മികതയുണ്ടെങ്കിൽ, അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ പി കെ ഫിറോസ് രാജിവെക്കണം എന്നാണ് സി പി എമ്മിൽ നിന്നും വലിയൊരു കൂട്ടർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനുമെല്ലാം വലിയ ഒരു തിരിച്ചടിയായിരിക്കുകയാണ് ഈ സംഭവം. News desk Malayalivartha Inside.